ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടിംഗ് നാളെ നടക്കും. 18 നിയമസഭാ മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. തീവ്രവാദ ആക്രമണങ്ങളുടെയും അതിർത്തിയിലെ വെടിവെപ്പിന്റെയും പശ്ചാത്തലത്തിൽ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് രണ്ടാംഘട്ട പോളിംഗിനായി ഏർപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിലെ 18 നിയമസഭാ മണ്ഡലങ്ങളിലും വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. അതിനാൽ തന്നെ പരസ്യ പ്രചാരണം അവസാനിച്ചിട്ടും നിശബ്ദ പ്രചാരണത്തിലൂടെ വോട്ടുറപ്പാക്കുന്നതിനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഉധംപൂർ, പൂഞ്ച് ജില്ലകളിലെ മണ്ഡലങ്ങളിലാണ് BJPയുടെ പ്രതീക്ഷ. നരേന്ദ്രമോദി ഈ രണ്ട് ജില്ലകളിലും കഴിഞ്ഞ ദിവസം പ്രചാരണത്തിനെത്തിയിരുന്നു. കശ്മീരിലെ കുൽഗാമിലും റീസിലുമാണ് PDPയുടെ പ്രതീക്ഷ. നാഷണൽ കോൺഫറൻസും ഈ ജില്ലകളിൽ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. CPMന്റെ മുഹമ്മദ് യൂസഫ് തരിഗാമി ജനവിധി തേടുന്ന കുൽഗാമിലും ജനം നാളെ വിധിയെഴുതും. ഒന്നാം ഘട്ടത്തിലെ കനത്ത പോളിംഗിന് ശേഷം കശ്മീരിലും ജമ്മുവിന്റെ അതിർത്തി ഗ്രാമങ്ങളിലും തീവ്രവാദ ആക്രമണങ്ങൾ ശക്തമായിരുന്നു. തീവ്രവാദ ഭീഷണി കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്ന 18 മണ്ഡലങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ എന്നതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിലും പോളിംഗ് ശതമാനം ദേശീയ ശരാശരിയേക്കാൾ ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ജമ്മു കാശ്മീരിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. പരമാവധി വോട്ട് പോൾ ചെയ്യിപ്പിച്ച് തങ്ങളുടെ സാധ്യതകൾ നിലനിർത്തുന്നതിനുള്ള അവസാനവട്ട ശ്രമങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ നിന്നും ക്യാമറാമാൻ മണിയ സഡൂറിനൊപ്പം ബി ബാലഗോപാൽ, റിപ്പോർട്ടർ.